ഗൈസ്, അപ്പോൾ ഇന്ന് ഇതേ സ്പോർട്സ് ആണ്. അപ്പോൾ രണ്ടര മൂന്ന് മണിക്കാണ് പരിപാടി തുടങ്ങണേ. എനിക്ക് ടെൻഷനായിട്ടും പാടില്ല, കാരണം എന്താ വെച്ചാൽ ഒന്നാമത് കാര്യം ഭയങ്കര വെയിൽ, പിന്നെ എന്തോ എന്തോ ഒരു വയ്യായ്കയുണ്ട്, അതോർത്ത് ടെൻഷനാണ്. അപ്പോൾ എന്തായാലും ചുമ്മാ ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്നറിയില്ല, സ്പോർട്സ് എന്ന് കേൾക്കുമ്പോൾ എന്തോ ഉള്ളിലൊരു ടെൻഷനാ. പക്ഷെ ജസ്റ്റ് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനല്ലോ പോകുന്നത്, അതോർക്കുമ്പോൾ ഒരു ഇത് ജയിക്കുകയോ തോൽക്കുക അത് അതിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കരുത്. നമ്മൾ ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഗൈസ്, അങ്ങനത്തെ ഞങ്ങൾ നടന്ന് നടന്ന് അവസാനം സ്പോർട്സ് ഗ്രൗണ്ടിൽ എത്തിയിട്ട്. ഇത് ഞങ്ങളുടെ സ്പോർട്സ് ഗ്രൗണ്ടല്ല. അപ്പോൾ ഞങ്ങൾ സ്പോർട്സ് ഗ്രൗണ്ട് അവിടെ പണി നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇട്ട് മാറ്റിട്ടോ. ഇത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ സ്പോർട്സ് ഗ്രൗണ്ടാട്ടോ. സ്പോർട്സിൻ്റെ ആദ്യത്തെ ദിവസത്തെ രണ്ടാമത്തെ ദിവസത്തെയും കൂടി കൂടിയാണ് ഞാൻ ഈ വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയേക്കണം. കാരണം ഭയങ്കര ലിമിറ്റഡ് വീഡിയോസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഭയങ്കര വെയിലായിരുന്നു, പിന്നെ ഇങ്ങനെ വീഡിയോ എടുക്കാനൊന്നുള്ള സാഹചര്യം കിട്ടിയില്ല. അതുകൊണ്ട് കിട്ടണ വീഡിയോ ഉള്ള വീഡിയോസ് വെച്ചിട്ട് ഞാനൊരു വ്ളോഗ് ഉണ്ടാക്കിയതാട്ടോ. കാരണം ഇതൊക്കെ ഒരു മെമ്മറീസ് അല്ലേ, ഒരു സ്പോർട്സ് ഡേയുടെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ അതൊന്നും കൂടി എടുത്ത് കാണുമ്പോൾ അതൊരു ഒരു മെമ്മറിയാണ്.
Start.
അതുകൊണ്ടാണ് ഞാനപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചത്.
Happy birthday
sports ഡേയുടെ അന്ന് തന്നെ ദേ ഞങ്ങളുടെ ഒരു കൂടെ പഠിക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആട്ടോ, ചാന്ദിനി ആട്ടോ. അപ്പോൾ ചാന്ദിനിയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി സ്പോർട്സ് ഡേയുടെ അന്ന് തന്നെ ദേ ഗ്രൗണ്ടിൻ്റെ ഇപ്പുറത്ത് നിന്നാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടായിരുന്നു, അത്യാവശ്യം അടിപൊളിയായിരുന്നു.
happy birthday to you, happy birthday
അവർ തന്നെ കേക്കൊക്കെ മേടിച്ചിട്ട് കട്ട് ചെയ്തപ്പോൾ ഞങ്ങളെ വിളിച്ചപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് കേക്കൊക്കെ മുറിച്ച് നല്ല ആഘോഷമൊക്കെ ആയിരുന്നു കേട്ടോ.
fan off ചെയ്യടി. എന്നാ ചെല്ലോ പെട്ടെന്ന് കേറുക രണ്ടുപേരും. മറ്റേ Happy birthday to you, happy birthday to you, happy birthday birthday to you, happy birthday to you, happy birthday dear Chandini, happy birthday to you, may God bless you dear and keep.
കണ്ടോ, നിങ്ങൾ ഈ ഗ്രൗണ്ടിട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവല്ലോ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു ജസ്റ്റ് സ്പോർട്സ് ഡേയുടെ അന്ന് കുറേ വീഡിയോസൊക്കെ എടുത്തു. പക്ഷേ ഞാൻ വെയിലിൻ്റെ ആ ഒരു ഇതുകൊണ്ട് ഞാനങ്ങ് മാറിയിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷത്തിൻ്റെ ഫൂട്ടേജസ് ആട്ടോ ഇതൊക്കെ. ഞങ്ങളെല്ലാവരും ജേഴ്സിയൊക്കെ അടിച്ച് ഭയങ്കര അടിപൊളിയായിരുന്നു ഈ SPORTS DAY.
നിക്ക് എന്തെങ്കിലും പറ.
എല്ലാവർക്കും ഒരു ഓർമ്മയായിട്ട് തന്നെ ഇരിക്കട്ടെ.